ചലനശേഷി നഷ്ടമായവരെ വീണ്ടും നടത്താൻ പഠിപ്പിക്കുന്ന റോബോട്ടായ ജി ഗെയ്റ്റർ ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പി രാജീവ്. ജെയിൻ റോബോട്ടിക്സ് നിർമ്മിച്ച ജി ഗെയ്റ്റർ കൊച്ചി അമൃത ഹോസ്പിറ്റലിലാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ജി ഗെയ്റ്റർ റീഹാബിലിറ്റേഷൻ രംഗത്ത് വലിയ ചുവടുവയ്പ് കൂടിയായിരിക്കുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ റോബോട്ടിക് ഗേറ്റ് അത് ലോഞ്ച് ചെയ്തതായി ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണിത്. നടക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർ, അവരെ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് സഹായകരമാകുന്ന പരിശീലനം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ചെറിയ വീഡിയോയിലൂടെ അതിൻ്റെ പ്രവർത്തന രീതി പരിചയപ്പെടുകയുണ്ടായി. ജെൻ റോബോട്ടിക്സാണ് അത് നിർമ്മിച്ചത്. This is a Make in India, made in Kerala project. ഒരു പ്രൊഡക്റ്റാണ്. അതിന് ഞാൻ ജെൻ റോബോട്ടിക്സിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
News desk, Magnavision.